എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിൽ എല്ലാവർക്കും വലിയ കമ്മലൊക്കെ ഇടാൻ താല്പര്യമുള്ളവരായിരിക്കും അല്ലേ? അപ്പം അങ്ങനെ ഇടുന്ന സമയത്ത് നമ്മുടെ കാതിന്റെ ഹോള് വലുതായി പോകാനും വലിയ ഹോളാണെങ്കിൽ ഇതുപോലെയുള്ള വലിയ കമ്മലിടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ കാതൊക്കെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാതെ തന്നെ കാതിന്റെ ഹോള് ചെറുതാക്കിയെടുക്കാനും അതുപോലെ ഹോള് വലുതായി ഇരുന്നിരിക്കുമ്പോഴും നമുക്ക് ഇതുപോലെയുള്ള വലിയ കമ്മലുകൾ എങ്ങനെ യൂസ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്പ്, ഇതുപോലെയുള്ള വലിയ കമ്മലുകൾ ഇടുമ്പോൾ അതിന് കൂടുതൽ ഭാരം തോന്നാതെ നമുക്ക് എങ്ങനെ കമ്മൽ യൂസ് ചെയ്യാം എന്നതാണ് കേട്ടോ. ഇതുപോലെയുള്ള കമ്മലിട്ട് കഴിയുമ്പോൾ കാത് താഴോട്ട് തൂങ്ങി നിൽക്കുന്ന പോലെ നമുക്ക് തോന്നാറുണ്ടല്ലേ? അപ്പോൾ അങ്ങനെ തൂങ്ങി നിൽക്കുന്ന സമയത്താണ് കാതിന്റെ ഹോളൊക്കെ വലുതായി പോകുന്നത്. വെയിറ്റ് കൂടിയ കമ്മലിടുമ്പോൾ കാതിന്റെ ഹോള് വലുതാകാതിരിക്കാൻ വേണ്ടിയിട്ടും ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഇത് കുട്ടികൾക്ക് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് സർജിക്കൽ ടേപ്പാണ്. ഈ ടേപ്പ് തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇതിൽ ചെറിയ സുഷിരങ്ങളുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇൻഫെക്ഷൻ ഒന്നും വരില്ല, അതിനകത്ത് എയർ കയറുന്നതുകൊണ്ട്. അല്ലെങ്കിൽ ഇതുപോലെയുള്ള ബാൻഡേജ് ഉപയോഗിച്ചാലും മതി, ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഈ സർജിക്കൽ ടേപ്പ് ഒരു ചെറിയ പീസ് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് കാതിന്റെ ബാക്ക് സൈഡിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ കാതിന്റെ ഹോളുള്ള സൈഡ് കവർ ചെയ്യുന്ന രീതിയിൽ ഒട്ടിച്ചെടുക്കാം. ഇതിന് പകരം വേറെ എന്തെങ്കിലും ടേപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ട് ചെയ്ത് നോക്കിയാൽ റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കമ്മലിട്ട് കൊടുക്കുകയാണെങ്കിൽ കാത് തൂങ്ങി പോകുന്നത് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ വെയിറ്റുള്ള കമ്മലിടുന്ന സമയത്ത് നമുക്ക് ആ ഭാരം അനുഭവപ്പെടുകയില്ല കേട്ടോ. ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇതിന്റെ ആണി ഇറക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് അപ്പുറത്തെ സൈഡിലേക്ക് ഇറങ്ങി വരുന്നതാണ്. അപ്പോൾ ഇതുപോലെ വന്നതിന് ശേഷം നമ്മൾ ഇതിന്റെ ബാക്ക് സൈഡിലുള്ള ബട്ടണും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഹോള് താഴോട്ട്, ഹോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് വെച്ചാൽ അവിടെ തന്നെ നിന്നോളും. ആ കാതിന്റെ ബാക്കി താഴെയുള്ള ഹോളിലോട്ട് ഇത് തൂങ്ങിക്കിടക്കില്ല കേട്ടോ. ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് ഹോള് വലുതായി പോകാതെ എപ്പോഴും ആ കറക്റ്റ് സൈസിൽ തന്നെ നിൽക്കാനും ഹെൽപ്പ് ചെയ്യും, എത്ര വെയിറ്റുള്ള കമ്മലിട്ടാലും. അപ്പോൾ ഇതുപോലെ വെയിറ്റുള്ള കമ്മലൊക്കെ ഇടുന്ന സമയത്ത് ഇതുപോലെ ഒരു ടേപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ട് കമ്മലിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സർജറിയൊക്കെ കഴിഞ്ഞ് ഡോക്ടേഴ്സ് ഉപയോഗിക്കുന്ന ടേപ്പാണ് സർജറി ടേപ്പ്. അതുകൊണ്ട് തന്നെ ഇൻഫെക്ഷനോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും വരുമെന്നുള്ള പേടിയും വേണ്ട. ഇനി നമുക്ക് എത്ര വലിയ ഹോളുള്ളതാണെങ്കിലും നമുക്ക് സ്റ്റിച്ചൊന്നും ചെയ്യാതെ ആ ഹോള് ചെറുതാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഈ കമ്മൽ ഊരിയതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ എത്ര വലിയ ഹോളാണെങ്കിലും താഴോട്ട് കുറേ കീറി വന്നിട്ടുള്ള ഹോളാണെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം കൊണ്ട് തന്നെ ആ ഹോള് ചെറുതായി കിട്ടുന്നതാണ്. ഞാനിത് രണ്ടും ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാൻ വേറൊരു വീഡിയോയ്ക്കകത്ത് ഇത് കണ്ടിരുന്നു. അവിടെ റിസൾട്ട് കിട്ടുമോ എന്ന് എനിക്കും അറിയത്തില്ലായിരുന്നു. ഞാനും അത് ചെയ്ത് നോക്കിയപ്പോൾ റിസൾട്ട് കിട്ടി എനിക്ക്. അതാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇവിടെ ഞാൻ കുറച്ച് സർജിക്കൽ ടേപ്പ് തന്നെ ചെറിയ പീസാക്കി എടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഇതിന് മുകളിലേക്ക് നമ്മൾ ഒരു പേസ്റ്റ് തേച്ച് കൊടുക്കുന്നത്.
അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന കോൾഗേറ്റ് തന്നെയാണ് കേട്ടോ. വൈറ്റ് കളറുള്ള കോൾഗേറ്റ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ഈ ഹോളിലോട്ട് കോൾഗേറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാതിന്റെ ഹോൾ എത്ര വലുതാണോ അത് ഫുള്ള് കവർ ചെയ്യുന്നത് പോലെ കോൾഗേറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നമ്മൾ ഉണങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നൈറ്റൊക്കെ ആണെങ്കിൽ കിടക്കുന്നതിന് മുമ്പ് തേച്ച് കൊടുത്തിട്ട് രാവിലെ കഴുകി കളയുന്നതായിരിക്കും നല്ലത്. അതുപോലെ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് പറ്റുന്നത് ഏതൊക്കെ സമയമാണോ ആ സമയത്തൊക്കെ നമുക്കിത് തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എപ്പോഴാണെങ്കിലും നമ്മളിത് ഉണങ്ങുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് തേച്ച് കൊടുത്താൽ കാത് ഫുള്ളായിട്ട് അടഞ്ഞു പോകുമോ എന്നൊക്കെ ഒരു ഡൗട്ട് കാണും. അങ്ങനെയൊന്നും അടഞ്ഞു പോവില്ല. കുറച്ച് ദിവസം എടുക്കുമ്പോൾ മാത്രമാണ് ഇത് ഫുള്ളായിട്ട് അടഞ്ഞു വരുള്ളൂ. അപ്പോൾ നമുക്ക് എത്രത്തോളം ഹോള് വേണമെന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. അത് വരുമ്പോൾ നമ്മളത് നിർത്തിയാൽ മതി. അപ്പോൾ ഒരു മാക്സിമം ഒരു 2 ആഴ്ചയൊക്കെ ഇത് തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. 1-2 ദിവസം കഴിയുമ്പം തന്നെ നമുക്കിതിന്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. 1-2 ദിവസം കഴിയുമ്പം തന്നെ മാറ്റം വന്നത് കണ്ടിട്ട് വെയിറ്റുള്ള കമ്മലെടുത്തിടാൻ വേണ്ടി ശ്രമിക്കരുത്. അപ്പോൾ അതിന് റിസൾട്ട് കിട്ടുകയില്ല. ഇന്നത്തെ 2 ടിപ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.